Hello, good morning. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു ഫുൾ ഡേ ഉള്ള ഒരു dayinmylife ആട്ടോ. അപ്പൊ ഞാൻ രാവിലെ എണീറ്റ് തീ കൂട്ടണം, അതാണ് ഏറ്റവും ഫസ്റ്റത്തെ പരിപാടി. നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ ഇപ്പൊ ഞാൻ കടലാസിലാട്ടോ തീ ഒന്ന് പിടിപ്പിക്കണം. ഇനി അന്തിക്കാട് പോകുമ്പോൾ വേണം ഓലക്കൊടിയൊക്കെ എടുത്തിട്ട് വരാനായിട്ട്. അപ്പോൾ ദേ പക്ഷെ കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് കത്തണ വിറക്, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അപ്പൊ ഞാൻ വെള്ളം ഓൾറെഡി കലത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങനെ എടുത്ത് വെച്ചു. പിന്നത്തെ എന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ട് ആവശ്യത്തിനുള്ളതൊക്കെ ഇങ്ങനെ പറക്കി പറക്കി നോക്കി അതിങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെക്കും. അപ്പൊ തണുപ്പൊക്കെ വിടും. അപ്പൊ ഇന്ന് സാമ്പാർ, ഉപ്പേരി, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം. പിന്നത്തെ പരിപാടി നിങ്ങൾക്ക് അറിയണതല്ലേ, നമ്മുടെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല നമ്മുടെ ദിനചര്യകളിൽ. നമ്മുടെ ആ ഒരു ഡ്രിങ്ക് ഇല്ലേ, നമ്മുടെ ആ ഒരു വെയിറ്റിനെയൊക്കെ മാനേജ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യണത് ആ ഒരു ഡ്രിങ്കാണ്. അത് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. അപ്പൊ അത് ആ ഫുള്ള് കുടിക്കാതിരിക്കില്ല കേട്ടോ, പക്ഷെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉഷാറായിട്ട് പണി തുടങ്ങും. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്, നമുക്കിന്ന് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് ദിവസമായി ഇരിക്കുന്നു ഇവിടെ സേമിയ. അപ്പോ പാറുവിന് വലിയ പിടുത്തമില്ല, എന്നാലും കുറച്ചൊക്കെ കഴിക്കും, അമ്മ കഴിച്ചോളും, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സേമിയ ഉപ്പുമാവ്, കാരണം അമ്മുവിന് രാവിലെ അമ്മ എണീറ്റ് അവളെ പഠിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ് റെഡി ആവണം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ അരി മിക്കതും നമ്മുടെ ഷോർട്സിലൊക്കെ കാണുമ്പോൾ എന്തരി എന്തരി എന്ന് ചോദിക്കും. ഇത് തവിട് തീരെ കളയാത്ത ബ്രൗൺ റൈസ് ആണ്, നമ്മുടെ Nila ഹെർബ്സിലുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇത് വെയിറ്റ് മാനേജ്മെന്റിന് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാ കേട്ടോ. അതുപോലെ തന്നെ എല്ലാം നല്ലതാണ്, ഭയങ്കര നല്ല, നമ്മുടെ വയറിനാണെങ്കിലും ഒക്കെ ഭയങ്കര നല്ലൊരു റൈസ്, ബ്രൗൺ റൈസ് ആട്ടോ. അപ്പൊ അതാണ്. അപ്പൊ അത് ആവശ്യത്തിന് നമ്മളിപ്പോ ഞാനിപ്പോ ഒരു 2 ഗ്ലാസ്സൊക്കെയാണ് നാഴിയൊക്കെയാണ് എടുക്കുക. അത് നന്നായി കഴുകി അടുപ്പത്തേക്കാണ് ഇട്ട് കൊടുക്കും. വെള്ളം ഒന്ന് കാഞ്ഞപ്പോഴാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. പിന്നെ ഇനി നമ്മുടെ പരിപാടികളൊക്കെ നോക്കാം, കഷ്ണങ്ങളൊക്കെ അരിയാം, കറികളൊക്കെ ഉണ്ടാക്കണം, അമ്മുവിന് ചോറ് കൊണ്ടുപോകണം. അപ്പൊ ദേ നമ്മള് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ബാക്കി ഉപ്പുമാവ്, സേമിയ ഉപ്പുമാവിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ച് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു. അതൊന്ന് ചൂടായപ്പോ നമ്മളിതേ കടുക് പൊട്ടിച്ചു. പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ വറ്റൽമുളക് അത് ഇത് ഇങ്ങനെ ആ സാധനമൊന്നും ഇടുന്നില്ല, പൊട്ടുകടല അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ നമ്മൾ അരിഞ്ഞു വെച്ച ഐറ്റംസ് ഒക്കെ ഇട്ടു. പിന്നെ ഇന്ന് കാഷ്യൂ ഒന്നും ഇടണില്ല, കാരണം എന്താ വെച്ചാല് പിള്ളേർക്ക് കാഷ്യൂ ആണ് ഇഷ്ടം, അതായത് അണ്ടിപ്പരിപ്പ് ഇടുന്നത് ഇഷ്ടം. അത് കഴിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഇനി വേറെ ഒന്നും ഇടാൻ നിന്നില്ല. നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കും. എന്നിട്ട് സേമിയ ഓൾറെഡി ഇത് റോസ്റ്റഡ് ആണ് സേമിയ, അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വറുക്കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറെ വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ വെള്ളം അധികം കൂടാനും പാടില്ല കുറയാനും പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര വെന്ത് ചീഞ്ഞ പോലെയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തീ കുറച്ച് വെച്ചിട്ടൊന്ന് മൂടി വെച്ചിടാം. അതിനുശേഷം നമ്മുടെ ദേ ഉപ്പുമാവ് റെഡി. ഇങ്ങനെ ഒലർന്ന് കിടക്കണം, അതായത് ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല നൈസായിട്ട്. പിന്നെ ഇതിൽ നമ്മൾ തേങ്ങ ഇടും കേട്ടോ ലാസ്റ്റില്, അത് ഞാൻ കാണിക്കാൻ വിട്ടതാ, തേങ്ങയും കൂടി ഇടും. അപ്പൊ നല്ല ടേസ്റ്റും ഉണ്ടാവും, ഒരു മയമൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് സെറ്റായിട്ടോ.
ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് അമ്മൂന് സാമ്പാർ ഉണ്ടെങ്കിൽ ബീട്രൂട്ടിന്റെ തോരൻ നിർബന്ധം. ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് തോരനും അതുപോലെ തന്നെ വഴുതനങ്ങ ഫ്രൈയും. അപ്പൊ അതേ ബീട്രൂട്ടിനുള്ള തോരൻ പാറുവിന് ഇഷ്ടമാട്ടോ കഴിക്കാനായിട്ട്. അപ്പൊ അതും കഴിക്കണോണ്ട് തന്നെയാണ് അങ്ങനത്തെ നോക്കി പാറു അതൊക്കെ കഴിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ വെജിറ്റബിൾസ് കഴിക്കാനൊക്കെ ഒരു മടി ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആളതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ തോരനൊക്കെ ആവുമ്പോ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എല്ലാം കൂട്ടൊന്ന് തിരുമ്മി വെക്കും. തേങ്ങയും നമ്മുടെ കാന്താരിമുളകും സബോളയൊക്കെ കൂടി ഒന്ന് തിരുമ്പി വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ ചട്ടിയിലിട്ട് ഇളക്കണ്ട, ജസ്റ്റ് തിരുമ്മി അത് സെറ്റാക്കി അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ നേരെ കടുക് പൊട്ടിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം, കാച്ചി അതായത് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മുടെ സാമ്പാറിലേക്ക് ഇവിടെ കുക്കറിൽ പരിപ്പും ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെന്ത് തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ വെവ്വേറെ എടുക്കണം. അപ്പൊ അമ്മൂന് അതാ ഇഷ്ടം, ചേട്ടനാണെങ്കിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് വഴറ്റും, ജസ്റ്റ് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ അതേ കുക്കർ ഇങ്ങനെ വിസിലടിക്കുന്നുണ്ട്. പരിപ്പും കുറച്ച് പച്ചക്കറികളും പിന്നെ ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ടിട്ടാണ് ഞാൻ പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇടും. അങ്ങനെയാണ് കേട്ടോ നമ്മൾ വേവിക്കുക. അതിന് ശേഷം അപ്പോഴേക്കും ദേ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മിക്കതും ഫേസ് യോഗ ഞാൻ അങ്ങനെ കാണിക്കാറില്ല. പക്ഷെ ഇപ്പൊ കുറെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഫേസ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക ഫാറ്റൊക്കെ കുറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ഫേസ് യോഗ ചെയ്യലുണ്ട്. ഞാനെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആ ഡ്രിങ്ക് ഒക്കെ കുടിക്കില്ലേ, അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് യോഗ ഒക്കെ ചെയ്യും. അത് പിന്നെ ഞാൻ അങ്ങനെ ഷോർട്ട് വീഡിയോ എടുക്കാത്ത ഭയങ്കര ലോങ് ആയി പോകും വീഡിയോ, അതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ ചെയ്യും. അത് ഇതിനിടയിൽ കൂടെ അങ്ങ് നടന്നോളും. നമ്മളിപ്പോ ഫേസ് പാക്ക് ഇടലും ഹെയർ പാക്ക് ഇടലൊക്കെ നമ്മൾ വിചാരിച്ച സമയം കിട്ടുമ്പോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതും അങ്ങനെ നടന്നു നോക്കുള്ളൂ. നല്ലോണം ഫേസിന്റെ ഫാറ്റൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നമുക്ക് കൺസിസ്റ്റൻസി is the key. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാത്രേ ഉള്ളൂ. അതാണ് അതിന്റെ ഒരു മെയിൻ കാര്യം. പിന്നെ ഒന്ന് തുടച്ച് വെടുപ്പാക്കിയിട്ട് അതെന്റെ ഒരു യോഗ കേട്ടോ, തുടച്ച് വെടുപ്പാക്കിയിടില്ല. അപ്പൊ സാമ്പാറൊക്കെ സെറ്റായി, ഉപ്പേരിയൊക്കെ സെറ്റായി. നമുക്ക് ഞാൻ ഇനി ഇത് കഴിഞ്ഞ് മിറ്റടിച്ച് വരാൻ പോണം. അപ്പൊ അതിന്റെ ഇടയിൽ അമ്മൂനുള്ള ഫുഡ്, അമ്മൂന് സാമ്പാർ ഉപ്പേരിയൊക്കെ വേണം നമ്മുടെ ഇത് കഴിക്കാനായിട്ട്, ഉപ്പുമാവ് കഴിക്കാനായിട്ട്. പിന്നെ അതിന്റെ ഇടയിൽ ടിപ്പുവിനോട് പോയിട്ട് ഒന്ന് കുശലം ചോദിച്ചു. ടിപ്പു കുറച്ച് കഴിഞ്ഞപ്പോ ടിപ്പുവിനെ ഒരാളെ കളിക്കാൻ പിന്നാലെ ഒരു ഓട്ടം. അവനിടയ്ക്ക് അങ്ങനെ കളിക്കാനായിട്ട് ഒരാൾ വേണം ഇടയ്ക്ക്. അപ്പൊ നമ്മൾ ചെല്ലുമ്പോ അവന്റെ വിചാരം അവന്റെ കൂടെ കളിക്കാൻ വേണ്ടി കണ്ട റെഡി ആയിട്ട് നിൽക്കണം മൂരിയൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു വട്ട് പിടിച്ച മാതിരി ഓടും. പക്ഷെ ആൾക്കത് കളിക്കാൻ വിളിക്കണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് നേരില്ലേ മോനെ, കാലത്ത് ഈ കിടാങ്ങളെ സ്കൂളിൽ വിടണ നേരത്ത് തിക്കും തിരക്കായിട്ട് നേരത്ത് നീ ഇങ്ങനെ കളിക്കാൻ നിന്ന് എങ്ങനെ ശരിയാവാന്ന് വെച്ചിട്ട് ഞാൻ മിറ്റടിച്ച് വാരി. അപ്പോഴേക്കും നമ്മുടെ പാറക്കുട്ടിയുടെ അവിടെ ഒച്ചയായിട്ട് തുടങ്ങി. ആള് എണീറ്റ് സെറ്റായി. അപ്പൊ ഞാൻ കളിക്കാനില്ലാത്ത കാരണം ടിപ്പു അവിടെ വീണ്ടും പോയി കുത്തിയിരുന്നു. പിന്നെ ടിപ്പു എന്ന് പറഞ്ഞാല് പാറും ടിപ്പു ഒരു സെറ്റാ. നമ്മൾ മിറ്റടിക്കാൻ വന്ന അതിന്റെ മിറ്റടിക്കണതിന്റെ ഇടയില്ലേ ചവറിന് നടുവിൽ വന്ന് നിൽക്കും. അമ്മ ആണെങ്കിൽ സോറി നമ്മൾ പാറുവാണെങ്കിൽ ടിപ്പു ആണെങ്കിൽ അങ്ങനെ. എന്നിട്ട് ലാസ്റ്റ് എനിക്ക് ഓടിപ്പിക്കേണ്ടി വരും. നമ്മൾ അടിച്ചു പറഞ്ഞ ഇടയിൽ കണ്ടില്ലേ, ഇടയിൽ വന്ന് അങ്ങനെ നിൽക്കും. അതൊക്കെയാണ് ഇവിടുത്തെ അംഗങ്ങള്. അങ്ങനെ നമ്മുടെ അമ്മുക്കുട്ടി എണീറ്റു കേട്ടോ, സോറി പാറു എണീറ്റു. അപ്പൊ ഇനി അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണം.
Good morning. Good morning. Good morning. <laughs> പല്ല് തേക്ക, പല്ല് തേക്ക. എന്നിട്ട് ചെയ്യാ? പാപ്പ കഴിക്കണം.
അങ്ങനെ ദേ നമ്മുടെ രണ്ടുപേർക്കുള്ള ഫുഡ് കൊടുത്തു. അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാലേ ഈ പാറുവിന് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഒരു സേമിയ ഉപ്മാവ് ആകുമ്പോൾ അതിൽ കുറച്ച് പാലില്ലേ, നമ്മുടെ പശുവും പാല്, അത് തിളപ്പിച്ചിട്ട് കുറച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ആളിങ്ങനെ പായസം പോലെ കുടിക്കും. ലേശം ഉപ്പിന്റെ ഉപ്പ് ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളൂ. സേമിയ നമ്മൾ ഉപ്മാവ് ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കണേ. പക്ഷെ ആൾക്ക് പ്രശ്നമില്ല. പാലൊഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം അങ്ങനെ പായസം കഴിക്കണ മാതിരി കഴിക്കും കേട്ടോ. അപ്പൊ അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കേണ്ട അമ്മ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പോവാറായി.
അപ്പൊ പണികളൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചേ പാറുവിന്റെ ഫുഡ് എടുക്കി കഴിഞ്ഞു. പാറുവിന് കുറച്ച് ദിവസമായി പാറു പറയുന്നു നമ്മുടെ അരിയുടെ പൊടി ഉണ്ടാക്കിയിട്ട് മധുരട്ടിട്ടൊക്കെ ഉണ്ടാക്കണ സംഭവമില്ല, പലഹാരം, അത് ഭയങ്കര ഇഷ്ടം. അപ്പൊ ആൾക്ക് ഈ കുളി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കുന്ന പണിയുണ്ട്. അപ്പൊ ഞാൻ നേരെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഉണ്ണിയപ്പം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഉണ്ടാക്കും. അല്ല നേരെ ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുന്ന എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അതായത് അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ. പിന്നെ കപ്പലണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടം, കപ്പലണ്ടി മിഠായിയൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് ദേ അത് ഉണ്ടാക്കാൻ പോകട്ടെ. അപ്പൊ ഇന്നലെ വിചാരിച്ചപ്പോൾ ഇന്നലെ ഇവിടെ ഫുള്ള് കറണ്ട് പോയി കാരണം അപ്പൊ മിക്സി പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മിക്സി വേണമല്ലോ. അപ്പൊ ഈ അരിയാണ് എടുക്കുക. അപ്പൊ ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് മറ്റേ ഉണ്ട മട്ട അരിയില്ലേ, അതാണ്. പക്ഷെ ഇതിൽ ഏറ്റവും ഈ സാധനം ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ ആ അരിയുടെ പേര് ഡാഷ് എന്നാണ്. ഞാൻ അങ്ങനെയാണ് ചോദിച്ചു വാങ്ങിക്കാറ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടും. പെട്ടെന്ന് ഇങ്ങനെ വെന്ത് ഒരു 10-15 മിനിറ്റിൽ വെന്ത് ഭയങ്കരമായിട്ട് വേവണത്. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും അത് കേടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കണ നേരത്തേക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്ത് വെക്കണ അരി ഉണ്ടല്ലോ, ഭയങ്കര വില കുറവുണ്ട്, അതാണ് ഏറ്റവും ടേസ്റ്റ്. പക്ഷെ അതിപ്പോ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് ഈ ഒരു മട്ടരി എടുക്കണു. ഇതൊരു ഗ്ലാസ് എനിക്കാട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി, ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച അരിയാണ്. അപ്പൊ നമ്മൾ കഴുകി എടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ബ്രൗൺ റൈസ് ടേസ്റ്റില്ല കേട്ടോ സാധനം ഉണ്ടാക്കാൻ, അതാണ് ഞാൻ എടുക്കാത്ത കേട്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെ കഴുകി ഇരിക്കണേ. അപ്പൊ ഇതില് വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പാർക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ദേ നമ്മളിത് എന്താ ചെയ്യാന്ന് വെച്ചാൽ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറഞ്ഞ തീരിട്ടിട്ട് ഇങ്ങനെ വറുക്കുക ചെയ്യാട്ടെ. ഈ അരി നല്ലോണം വറുത്ത് ഇങ്ങനെ കിറുകിറുന്ന് കടിക്കണം. കടിക്കുമ്പോ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. അപ്പൊ ഇങ്ങനെ കുറച്ചൊരു വീർത്തിരിക്കും ഈ അരിമണികളൊക്കെ. ആ ഒരു പരുവത്തിലേക്ക് ആവണം കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ വാർന്നിട്ടാണ് ഇരിക്കണത്. വേണമെങ്കിൽ നമുക്കിതൊരു അരിപ്പയിലൊക്കെ വെച്ച് കുറച്ച് നേരം ഉണങ്ങാനൊക്കെ വെക്കാം. ഞാനിപ്പോ ഇങ്ങനെ തന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്കിതിനെ ഇവിടെ നിൽക്കണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല. വാല വെക്കണമെന്നൊന്നുമില്ല, വെക്കണമെങ്കിൽ വെക്കാം. ഇപ്പൊ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കയ്യിലെടുത്തിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പൊ ഇതിലെന്തെങ്കിലും വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താ പറയാ വറ്റിയിട്ട് ഈ അരി ഇങ്ങനെ ക്രിസ്പി ആയി തുടങ്ങും, വറുത്ത് തുടങ്ങും. പിന്നെ ആ നേരം കൊണ്ട് നമുക്ക് ശർക്കര ഉണ്ടെങ്കിൽ ഉണ്ട ശർക്കരയൊക്കെ ആണെങ്കിൽ അത് പൊടിച്ച് വെക്കാം. പിന്നെ തേങ്ങ ഒരു ബൗള് ചിരക്കി വെക്കാം. അപ്പൊ അത് രണ്ടും നമുക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ ശർക്കര പൗഡർ ഉണ്ട്, ഞാൻ പൗഡറാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. എവിടെ വെച്ചിട്ടുണ്ടായിരുന്നു? അവിടെ ഉണ്ട്. അപ്പൊ അത് വാങ്ങിച്ചു, അപ്പൊ അതിനെ പൊടിക്കേണ്ട കാര്യമില്ല. പിന്നെ തേങ്ങ ചിരകണം. അപ്പൊ തേങ്ങ ചിരകട്ടെ കേട്ടോ. അപ്പൊ താഴത്തിറങ്ങി നിൽക്ക്, നമ്മ തേങ്ങ ചിരകട്ടെ.
പപ്പടമ്മ വറുത്തരാട്ടാ, അത് ഉച്ചയ്ക്ക് മാമുണ്ണുമ്പോ. അപ്പൊ ദേ നമ്മള് തേങ്ങാപ്പി ഇത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ആവശ്യത്തിന് മതി. തേങ്ങ കൂടുതലുണ്ടെങ്കിൽ ഇതിന് ടേസ്റ്റ് കൂടും, അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ചിരകട്ടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ അരി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അരി ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴേ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പൊ അതൊന്നിങ്ങനെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം ഇടയ്ക്കിടയ്ക്ക്. നല്ല ടേസ്റ്റ് ആയിട്ടാ ഈ ഒരു പലഹാരം. ഇത് പണ്ടൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാക്കണതാ, കാരണം അത് പെട്ടെന്ന് കിട്ടുന്ന ഐറ്റംസ് ആണല്ലോ, വലിയ ചെലവില്ലല്ലോ. അതുകൊണ്ട് തന്നെ പലഹാരം പോലെ ഉണ്ടാക്കണതാണ്. അപ്പൊ ഇത് പാറുവിന് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഞാന് അധികം കഴിക്കില്ല, കാരണം അരിയുടെ വിഭവമാണല്ലോ, പിന്നെ തേങ്ങയും ഒക്കെ ഉണ്ടല്ലോ, കുട്ടിക്ക് ഇഷ്ടമാണ്.
കുട്ടിക്ക് ഇഷ്ടം.
അപ്പൊ ഞാൻ എങ്ങനെ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കാം. നന്നായിട്ടൊന്നത് ഇങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് വന്നു തുടങ്ങി. എന്നാലും ആയിട്ടില്ല, കുറെ ഒന്നും ആയിട്ടില്ല, കണ്ടോ കുറെ ആയിണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അരി ഇതാ സെറ്റായിട്ട് അത്യാവശ്യം എല്ലാതും പൊരിഞ്ഞിട്ടുണ്ട്. ഇനി വെച്ച് കഴിഞ്ഞാൽ കരിയും. അപ്പൊ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പുക വരും കേട്ടോ, പ്രശ്നമില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഓഫ് ചെയ്യാം. അപ്പൊ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതേ കണ്ടില്ല, എന്നാലും ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം ചട്ടിക്കൊരു ചൂടുണ്ടാവും. അപ്പൊ നമ്മളതിങ്ങനെ ഇളക്കി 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 അതിന്റെ ചൂട് നന്നായിട്ടൊന്ന് പോണ വരെ ഇളക്കാം. എന്നിട്ടൊരു ചെറിയ ചൂടിൽ ഇത് നമുക്കൊക്കെ കൂടി ആദ്യം നമുക്ക് അരി നൈസായിട്ട് പൊടിക്കാം, എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് പൊടിക്കാം കേട്ടോ. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറ് ഇതേ ഒരു ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് തുടച്ച് അതിലത്തെ ആ ഒരു വെള്ളം നനവില്ലേ, അത് നല്ലോണം പോകണം, അല്ലെങ്കിൽ ആകെ ഒട്ടിപ്പിടിക്കും. അപ്പൊ ഞാൻ ഈ വെള്ളം നനവൊക്കെ നന്നായിട്ട് കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ മൂടിക്ക് ചേട്ടനുള്ള സ്മൂത്തി ഉണ്ടാക്കി വെച്ചതാട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ മിക്സിയുടെ ജാറ് കഴുകി തുടച്ചത്. സെറ്റാണ്. ചെറിയൊരു ചൂടുണ്ട്, ചെറിയ ചൂട്. ആ ചൂടിൽ നമുക്കത് അപ്പം നല്ലോണം ക്രിസ്പി ആയിട്ട് നല്ല നൈസായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പം ഇതാട്ടോ, നമ്മളിങ്ങനെ കണ്ട ഒട്ടിപ്പിടിക്കരുത് പാത്രത്തിൽ. അപ്പോൾ നമുക്ക് ആ ഒരു വെള്ളം നനവൊന്നും ഇല്ലെങ്കിലേ കുറേ കൂടി ലാസ്റ്റ് ചെയ്യും, അതായത് ലൈഫ് ഉണ്ടാവും സാധനത്തിന്, ഷെൽഫ് ലൈഫ് അല്ലേ. അപ്പൊ ദേ ഇത് നമുക്ക് പൊടിക്കാം.
കുടിക്കാം. 1 2 4 5 4.
അപ്പൊ നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നോക്കാം. എന്താ പുക. അപ്പൊ ദേ നമ്മള് നല്ല നൈസായിട്ടുണ്ട് കേട്ടോ. നൈസായി കഴിഞ്ഞാലാണ് കണ്ട നൈസ് പൊടിയായി. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരയും നമ്മൾ ചിരകി വെച്ച ശർക്കരയും അല്ല നമ്മുടെ തേങ്ങയും എന്താ പറയാ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എൻ്റെ പൗഡർ ശർക്കരയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിനി അത് പൊടിച്ചു വെക്കേണ്ട ആവശ്യമില്ല.
അതെ, നമ്മളിട്ടുണ്ട്. ഇതാണ് ഞാൻ ശർക്കര എന്താ പൗഡറാണ്. അപ്പൊ നമുക്ക് അതിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇപ്പോ വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കണില്ല, എന്താ വെച്ചാല് ഇപ്പൊ അതൊന്നില്ലെങ്കിൽ ഇത് പിന്നെ വേസ്റ്റ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഏലക്ക കുഴപ്പമൊന്നുമില്ല, തേങ്ങാപ്പാലൊക്കെ ചേർക്കാറുണ്ട്, എന്നാലും ഞാൻ പിന്നെ ഇടുന്നില്ല. ഞാൻ ഇങ്ങനെ തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പൊടിക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഉണ്ടയാക്കി കിട്ടണം, അതാണ് പരിവം.
1, 2, 3, 4, 5. ഇവിടെ ഉണ്ടോ നോക്കണം.
അപ്പൊ നമ്മൾക്കിപ്പോ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതാ ഇതുമാതിരി ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കിതൊന്ന് ഇങ്ങനെ പിടിച്ച് നോക്കാം. പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ട ഇതാ കണ്ട, ഇങ്ങനെ ഈ ഒരു ഉണ്ട പോലെ ആവണം. ഇതൊന്നും കൂടി പൊടിയാണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് ഇതാ കണ്ട, ഇതാ ഇങ്ങനെ ഈ ഒരു പരുവാവും. എന്നിട്ട് അതിങ്ങനെ പൊടിക്കാൻ പറ്റും. അപ്പൊ ഇത് ഭയങ്കര ടേസ്റ്റാ. അപ്പൊ ഞാൻ പാറുവിന് വേണം, ഞാനേ ഒരു ടീസ്പൂൺ കൊടുക്കട്ടെ കേട്ടാ. നമ്മ തരട്ടെ?
എനിക്കത്
ഏത് ടീസ്പൂൺ? ഇത് മതിയാ?
അത്.
ഇതാ.
ആ.
അതില് കോരാൻ പറ്റില്ല, അത് ഫോർക്കാണ്. ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട് പറ?
രസമുണ്ട്.
നല്ല രസമുണ്ടാ? അപ്പൊ ഇതിങ്ങനെ ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ച കുപ്പിയാണ് കേട്ടോ. അത് ഈ കുപ്പിയില് ഞാൻ ഓൾറെഡി ഇത് കാണിച്ചിട്ടുണ്ട്, എന്നാലും പിന്നെ കാണാത്തവർക്ക് വേണ്ടി, പിള്ളേർക്കൊക്കെ നല്ലതാ.
അമ്മ, എനിക്ക് അമ്മ, ഞാൻ എനിക്ക് ചോപ്പിട്ട് സൂപ്പർ.
അപ്പൊ ഇത് നമ്മള് കഴിച്ചോട്ടെ.
അമ്മ, അമ്മ, എനിക്ക് മഞ്ഞ സൂപ്പർ.
അത് ഫോർക്കാ, ടീസ്പൂണല്ല, കോരി കിട്ടില്ല.
കോക്ക.
അപ്പൊ ഇതാ സാധനം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ചൂടുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കാം, ചൂടില്ലെങ്കിൽ ഇപ്പൊ ഇത് നേരെ ചൂടേ ഉള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ പാറുക്കുട്ടിക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൊടി തരും. കുപ്പിയിൽ നിറച്ചിട്ടുണ്ട്. ഈ ഒരു കുപ്പി നിറച്ച് കിട്ടും കേട്ടോ അത്. അപ്പൊ നമ്മളിത് ഇങ്ങനെ സൂക്ഷിച്ച് അടച്ച് നമുക്കിത് പുറത്ത് വെക്കാം. ഇത് അവിടെ ഇരിക്കാറ്, എപ്പോഴും പുറത്ത് വയ്ക്കാറ്. അപ്പോ ഇങ്ങനെ എടുത്ത് കൊടുക്കുക. അതുപോലെ 4 മണിക്കും കാലത്തും ഒക്കെ പിള്ളേർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ ചോദിക്കണ നേരത്ത് ഇതിങ്ങനെ എടുത്ത് കൊടുത്താൽ നല്ലതാ. ഇപ്പൊ ഈ പാറുക്കുട്ടി ഇപ്പൊ തന്നെ ഇതിൽ നിന്ന് 3-4 കട്ടകൾ എടുത്ത് തിന്നൂട്ടാ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എടുത്തേക്കട്ടെ കേട്ടാ, കുളിച്ചിട്ട് തരാട്ടാ.
അങ്ങനെ ദേ നമ്മുടെ ചേട്ടനുള്ള മുട്ട പുഴുങ്ങിയതും സ്മൂത്തിയും വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാല് ആള് ഈ സ്മൂത്തി കഴിക്കാൻ ഒരു സ്പൂണും പിന്നെ മുട്ട ഇങ്ങനെ കഷ്ണാക്കിയിട്ട് കുറച്ച് കഷ്ണങ്ങളാക്കി കുഞ്ഞു കഷ്ണാക്കി കഴിക്കുക. ഈ ഒരു ഇതിൽ പിങ്ക് സാൾട്ട് ആട്ടോ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഉപ്പും ഇതിൽ ഉപ്പുണ്ട്, മുളക് പൊടി ഉണ്ട്, കുരുമുളക് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ആള് വെക്കുക. അപ്പൊ അതങ്ങനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിന്ന് ഷൂട്ട് ചെയ്യാനുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്, അത് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതിന്റെ ഇടയിൽ പിന്നെ അമ്മുവിന്റെ കാര്യങ്ങൾ അമ്മു തന്നെ സ്വയം ചെയ്യുന്നോണ്ട് ഞാൻ പിന്നെ അതിന് പിന്നാലെ നടക്കണ്ട, അതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനമുണ്ട്. അങ്ങനെ ആള് സെറ്റായി. അതിന്റെ ഇടയിൽ ഞാൻ അമ്മ പോണേ മുന്നേ വാഷിംഗ് മെഷീനിൽ ഞാൻ രാവിലെ നേരത്തെ വാഷിംഗ് മെഷീനിൽ തുണിയിടും. പിന്നെ വൈകുന്നേരം 6 മണിക്ക് ശേഷം മോട്ടർ അടിക്കൂല, വാഷിംഗ് മെഷീൻ ഓൺ അങ്ങനത്തെ പരിപാടിയൊന്നും ഓണാക്കില്ല കേട്ടോ. അതൊക്കെ നമുക്ക് കുറച്ച് നല്ലതാണ്, കറണ്ട് ലാഭം, അത്രേ ഉള്ളൂ. പിന്നെ അതേ പാറുവിന് ഇത് ഒഴുക്കി ലിക്വിഡൊക്കെ നമുക്ക് എന്നൊന്നും ഒഴിച്ചൊഴിച്ച് പ്രത്യേക അളവ് പാത്രമൊന്നും വേണ്ട, അതിനൊരു അളവൊക്കെ കിട്ടും. പിന്നെ പാറുവിനാണെങ്കിൽ ഇത് ഞെക്കണം, വാഷിംഗ് മെഷീൻ നമ്മൾ ഓണാക്കി ഇങ്ങനെ അളവൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടുമ്പോൾ ആൾക്ക് ഇങ്ങനെ തിരിക്കുകയും ഞെക്കൊക്കെ വേണം. അപ്പൊ അതും അങ്ങനെ ആളെ കൂടെ ആളെ കൈ ഇങ്ങനെ കൊണ്ടുവരും, എന്നിട്ട് അങ്ങനെ ചെയ്യണം. അതിന്റെ ഇടയിൽ ഇതേ നമ്മുടെ അമ്മുക്കുട്ടി പോവാനായിട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു ഹെയർ പാക്ക് ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഒന്ന് ഹെയർ വാഷ് ചെയ്യേണ്ട ദിവസം, അപ്പൊ അതായത് എണ്ണ തേക്കാണ്ട് പാക്ക് ഇട്ടിട്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു കാലത്ത് തന്നെ ആ പാക്ക് ഇട്ടിട്ട് സെറ്റ് ആക്കാന്ന്. അപ്പൊ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ മേടിക്കണ തൈരായിട്ട് എടുക്കണത്, നിങ്ങൾക്ക് ഏത് തൈര് വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഞാൻ ആ തൈര് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിൽ അലോവേര കൂടി ഇട്ടാൽ ഭയങ്കര നല്ലതാട്ടോ. പക്ഷെ എനിക്ക് അലോവേര പൊട്ടിക്കാൻ കുറച്ച് മടി വന്നപ്പോഴേക്കും, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അലോവേര ചേർത്തില്ല. ഭയങ്കര നല്ലതാ അലോവേര ഇടുന്നത്. അങ്ങനെ അത് സെറ്റാക്കി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തണുപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് ആറാൻ വെക്കണം. എന്നിട്ട് നമ്മൾ തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല ഓണം മുടി സിൽക്കി സോഫ്റ്റ്. അതുപോലെ തന്നെ എന്തെങ്കിലും താരന്റെ ഡാമേജസ് ഇഷ്യൂസ്, ബ്രേക്ക് ഔട്ട്, അത് നമ്മുടെ ഈ തുമ്പൊക്കെ എന്താ പറയാ, മുടിയുടെ തുമ്പ് സ്പ്ലിറ്റൻസ്, ബ്രേക്ക് ഔട്ട് അല്ല സ്പ്ലിറ്റൻസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ മുടി നല്ല ഷൈനി ആവും, ഉള്ളു വരും, എല്ലാം നല്ലതാട്ടോ. നല്ലൊരു പ്രോട്ടീൻ റിച്ച് മാസ്ക് കൂടിയിട്ടാണ്. അപ്പൊ അതങ്ങനെ എല്ലാവിടെയും ആദ്യം നമ്മൾ ഈ തലോട്ടി നന്നായിട്ടൊന്ന് സെറ്റാക്കുക. പിന്നെ നമ്മുടെ ഡ്രൈ ഹെയർ ആണെങ്കിൽ ഇതിൽ മുട്ട ഫുൾ എടുക്കാം കേട്ടോ, മഞ്ഞ ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ ഡ്രൈ ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് 1 സ്പൂൺ ഏതെങ്കിലും ഓയിൽ, വെളിച്ചെണ്ണയോ കച്ചെണ്ണയോ ബദാം ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ ഫേസിലൊരു പാക്ക് പരീക്ഷിക്കുന്നുണ്ട്. ആ പാക്ക് ഞാനിപ്പോൾ ഒരു 7 ദിവസം ഇട്ടിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചേക്കണേ. അപ്പൊ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ആ പാക്കും കൂടി. അങ്ങനെ സെറ്റ്. അപ്പൊ ഇനി ഫേസ് കഴുകിയിട്ട് വേണം എന്നെ കുളിപ്പിക്കാൻ എന്ന് പാറു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമല്ലേ അതൊന്നും മേത്താവൂന്ന് പേടിച്ചിട്ട്. അപ്പൊ ഞാൻ മുഖം കഴുകി തല കഴുകിയിട്ടില്ല. എന്നിട്ട് പാറുവിനെ കുളിപ്പിച്ചു, ഉടുപ്പൊക്കെ ഇടിയിച്ച്. അങ്ങനെ ഇനി പാറുവിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുളിച്ച് കഴിഞ്ഞാൽ കൂട്ടി തൊടണം, അതുപോലെ തന്നെ എന്താ പറയാ എന്തെങ്കിലും പാപ്പു വേണം. അപ്പൊ ഞാൻ ഓൾറെഡി നമ്മൾ സ്നാക്സ് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് ഞാൻ ആ ഒരു കുറച്ച് ചെറിയ പാത്രത്തിൽ അവളുടെ ആ പൊടി എന്നാണ് അവൾ പറയാ, പൊടി സെറ്റാക്കിയിട്ട് ഞാൻ അവൾക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേട്ടനന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ലേറ്റ് ആയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ വർക്കിന് നമ്മുടെ ഓഫീസിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചേട്ടൻ ഇവിടെ എത്തി, അവളെ ഇവിടെ എത്തിയിട്ട് ചേട്ടനടുത്തിരുത്തിയിട്ട് ഞാൻ കുളിച്ചു. അങ്ങനെ പിന്നെ ചേട്ടൻ പോയിട്ടാ. അപ്പൊ പിന്നെ പാറുവിന്റെ കളി സമയമാണ്, എന്താ പറയാ, കുറച്ചു നേരമൊക്കെ കളിക്കും ആള് സ്വയം ഇങ്ങനെ തന്നെ ഇരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇതാ കണ്ടില്ലേ ഇങ്ങനെയൊക്കെ കളിക്കും. അപ്പൊ ഈ പിന്നെ ചേട്ടൻ വന്നപ്പോ പാറുവിന് ഫുഡ് കൊടുത്തു കേട്ടോ. ചേട്ടൻ വന്നപ്പോ ഏകദേശം 2 മണിയാവാറായി. അപ്പൊ ഞാനും ചേട്ടനും അതെ നമ്മുടെ എന്താ പറയാ കുറച്ച് വഴുതനങ്ങ ഫ്രൈ ഉണ്ട്, പിന്നെ സാമ്പാർ, തോരൻ അതൊക്കെ എടുത്തിട്ടുണ്ട്. പാറു ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ആൾക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഇടയിൽ കൂടെ കഴിക്കണം, അത് നിർബന്ധമാണ്. എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഇത്തിരി ചോറും മറ്റ് ഇട്ട് കൊടുത്താൽ ആളതങ്ങനെ കൊത്തിപ്പറക്കി ഇങ്ങനെ ഇരിക്കും. പക്ഷെ ആള് കഴിച്ചാലും നമ്മുടെ കൂടെ കഴിക്കണം, അതൊരു ഇതാണ്. നമുക്കറിയണല്ലോ പിള്ളേരുടെ ഒക്കെ ഓരോ സ്വഭാവങ്ങൾ. അങ്ങനെ ദേ നമ്മള് ഫുഡ് കഴിക്കട്ടെ. അപ്പൊ എന്റെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഉച്ചക്കലത്തെ ഫുഡ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഞങ്ങള് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ആൾക്ക് ഇനി കുറച്ച് കഴിഞ്ഞ് പോകണം എന്ന് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാല് നമ്മുടെ ഓഫീസ്, നമ്മുടെ നമുക്കറിയാലോ നിലാ സർവീസിൽ ആ ചേട്ടൻ പോകുന്നുണ്ട്, അവിടെ ചേച്ചിമാരുണ്ട്, സ്റ്റാഫ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ കുറെ കാര്യങ്ങൾ ചേട്ടനാണ് മാനേജ് ചെയ്യണത്. പിന്നെ നമ്മുടെ മുടി നോക്കി നല്ല സിൽക്കി സോഫ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ കുറച്ച് നേരം അവിടെ, ചേട്ടൻ വേറെ കുറച്ച് ലാപ്ടോപ്പിൽ പണിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പാറുക്കുട്ടിക്ക് ഉറക്കം വന്നിട്ട് വെള്ളം കൊണ്ട് ഉറക്കാൻ നോക്കുമ്പോ ചേട്ടനെ കണ്ട അവൾ എണീക്കും. അപ്പൊ അത് കാരണം ചേട്ടൻ അവിടെ വിളിച്ചു നിന്നു കേട്ടോ, എന്നെ കാണണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇവിടെ വീഡിയോ ഓൺ ചെയ്ത് വെച്ച ആള് കണ്ടിട്ടില്ലേ, അപ്പൊ ആളിങ്ങനെ ആളുറക്കാറുണ്ട്, ഞാൻ ഉറക്കാറുണ്ട്. നമ്മുടെ നേരത്തിനനുസരിച്ച്. ഇപ്പൊ എനിക്ക് കുറെ വർക്ക് ഉണ്ട്, എഡിറ്റിംഗ് വർക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ആളുറക്കും. ചേട്ടനോട് ഒന്നും കൂടെ അടിക്കടി ഞാൻ ഉറക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ദേ ക്യാമറ വെച്ചെന്തോടെ എന്നിട്ട് ആളോടി പോയിട്ട്. അങ്ങനെ നമ്മളതേ പാറുക്കുട്ടി ഉറങ്ങി. ഇനി പാറുക്കുട്ടിയുടെ പ്രശ്നം എന്താ പറയാ, ആ ഒരു ശല്യമില്ലേ കുറച്ച് നേരത്തേക്ക്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും, ചേട്ടൻ ചേട്ടന്റെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ആള് ചെയ്യും. നമുക്ക് ചില കാര്യങ്ങൾക്ക് ഈ സൗണ്ട് കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇവളുണ്ടെങ്കിൽ കുറച്ച് പാടാ.
ഹലോ, അപ്പൊ ദേ നമ്മുടെ പാറുക്കുട്ടി ഉറങ്ങിയേറ്റു കേട്ടാ. ഗുഡ് ഗേൾ ആയിട്ട് വന്നേനെ അല്ലേ? നീ പാല് കുടിക്കും ഞങ്ങള്. അപ്പൊ അച്ഛനും എന്താ പറയാ പാറുവിനും പാല് കൊടുക്കൂട്ടാ. അപ്പൊ ഞങ്ങൾ ദേ പാല് നമ്മള് കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാറു ഇത്ര ഗ്ലാസ്, അര ഗ്ലാസ്, അച്ഛൻ ഒരു മുക്കാ ഗ്ലാസ്, അതാണ്.
എനിക്ക് പൊടി.
ആ തരാട്ടാ. അപ്പോ നമ്മള് പാല് കാച്ചിട്ട് ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാട്ടാ. പാറുവിനെ എണീറ്റ് പക്ഷെ പൊടി വേണം, നമ്മൾ പൊടി ഉണ്ടാക്കിയിട്ടില്ലേ, അത് വേണം. ഞാനേ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ കഴിഞ്ഞ ദിവസം ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറയാ ഗൾഫിൽ നിന്ന് കിട്ടിയിട്ടുള്ള ന്യൂട്ടല്ലേ, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗൾഫ്. അപ്പോൾ നല്ല ക്വാളിറ്റി ന്യൂട്ടല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഞാന് 3 ബ്രെഡ് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടേ അമ്മൂന് അവൾക്ക് നേരെ കഴിക്കാൻ പറ്റണതായിട്ട് സുഖമാണ്, എളുപ്പത്തിൽ ഇങ്ങനെ ഡ്രസ്സുമാരുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. അപ്പൊ അത് കാരണം ഞാനത് ചൂടാക്കിയിട്ട് ന്യൂട്ടെല്ല തേച്ച് വെക്കാന്ന് വെച്ചു കേട്ടോ. അതുകൂടെയാണ് പാറുവിന് പാലിവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛനുള്ള പാല് ഞാൻ ഇവിടെ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട് പാത്രത്തിൽ, കാരണം വെച്ചാൽ പെട്ടെന്ന് ചൂടാറാനേ സെറ്റാക്കിയിട്ടുണ്ട്. കുടിക്കും.
അങ്ങനെ ദേ നമ്മുടെ പാറുക്കുട്ടിക്ക് ചേച്ചിക്ക് ബ്രെഡ് എടുത്തപ്പോൾ പാറുക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ എപ്പോഴും ബ്രെഡ് വാങ്ങുന്ന ആളല്ല കേട്ടോ. ഇതിപ്പോ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഇവിടെ ന്യൂട്ടെല്ല ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് വല്ലപ്പോഴൊക്കെ ഒരു രസത്തിന് ഇങ്ങനെ അങ്ങനെ മേടിക്കാം അങ്ങനെയുള്ളൂ. അപ്പൊ ദേ അമ്മൂന് ഞാൻ ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയത് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് അതിൽ ന്യൂട്ടെല്ല തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവള് രണ്ടെണ്ണമാണ് ഇട്ട് കഴിച്ചുള്ളൂ, ഒരെണ്ണം അവിടെ വെച്ചു. ചേട്ടനത് ഇവിടെ പാല് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്നിട്ട് ചേട്ടൻ പിന്നെ ആൾക്ക് ജോലിയുടെ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. നമ്മുടെ ഓഫീസിൽ Nila സർവീസിൽ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകണം, കാര്യങ്ങൾ നോക്കണം, അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമൊക്കെ ചെയ്യണം. അപ്പൊ അത് ചേട്ടനാണ് കൂടുതൽ കൈകാര്യം ചെയ്യണത്.
അടുക്കളയൊക്കെ ഒതുക്കിയിട്ടു. ഇതേ നമ്മുടെ ചോറ് ആവി കണ്ട ആവി പോകുന്നുണ്ട് നിന്നോളൂ. അപ്പോൾ ഇവിടെ അടിയിൽ വെള്ളമുള്ള കാരണേ നല്ല ചൂടായിട്ടിരിക്കും. പിന്നെ കറി കുറച്ച് ബീട്രൂട്ട് ഉണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഉപ്പുമാവ് രാവിലത്തെ ഉണ്ട്. അത് നമ്മൾ അമ്മുവിന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം അത് കഴിക്കും. സാമ്പാർ, പിന്നെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ.
അത്രേ ഉള്ളൂ. ചേട്ടന് അത് മതി. പിന്നെ എന്തെങ്കിലും മുട്ടയെങ്ങാനും പൊരിക്കും.
അമ്മുക്കുട്ടി വന്നതേ ബാഗൊക്കെ സെറ്റാക്കി ട്യൂഷന് വേണ്ടി. അവള് നടന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ ഓരോ ബ്രെഡ്. അങ്ങനെ 2 ബ്രെഡ് കഴിച്ചു. ദേ അവള് പോവാറായി.
Okay, bye.
ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മള് തുണി നമ്മള് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് സെറ്റായി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഇവര് പോയി കഴിഞ്ഞ് അന്ന് കുളിക്കാൻ നേരത്തെ കഴിഞ്ഞോണ്ടേ അന്ന് ഉച്ചരിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാ. അങ്ങനെ അതൊക്കെ ദേ തോരിടലാണ് പണി. അപ്പൊ 2 ബക്കറ്റ് തുണിയുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ തോരിടും. പാറു അതിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങളോടാണ് പറയണത്, വീഡിയോയിൽ നോക്കിയിട്ടാ പറയണേ. അങ്ങനെ പിന്നെ അവള് തുണി എടുത്ത് നിലത്തേക്ക് ഇടും. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ് നിർത്തും, എടുക്കാൻ പാടില്ല അടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തുന്നത്. അല്ലെങ്കിൽ ആളുടെ തുണിയൊക്കെ എടുത്ത് ആള് നിലത്തിടും. പിന്നെ അടുത്ത പണി ഞങ്ങളുടെ നനയ്ക്കുക എന്നുള്ളതാണ്. അതും പാറു ഫുള്ള് നനയും. രണ്ട് പാറുവിന്റെ ടോട്ടൽ പാറുവിന് 3 കുളിയാണ്. കാലത്തൊരു കുളി, പിന്നെ നനയ്ക്കുമ്പോ ഒരു കുളി, പിന്നെ വൈകുന്നേരം ഈവനിങ് സന്ധ്യയാകുമ്പോ ഒരു കുളി, അങ്ങനെയാണ്. അപ്പൊ അത് എപ്പം തുടങ്ങും. അവള് ഫുള്ള് അവള് പിടിച്ച് വലിച്ച് അവള് നനയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ അവള് ലാസ്റ്റ് ഒരു പരുവാക്കും നനഞ്ഞ് ചീഞ്ഞ്.
ഉടുപ്പ് നനയണോക്കി പാറു. ഇങ്ങോട്ട് വാ. ഞങ്ങൾ നനച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊരു കുളി കഴിഞ്ഞു, അതുമാതിരിയാവും. ഒരു കുളി കഴിഞ്ഞിട്ടാ നിൽക്കണപ്പോ. ഇനി അടുത്ത കുളി ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കണം. അപ്പോൾ ദേ ഞാൻ നാളേക്കുള്ള പരിപാടീസ് ചെയ്യാട്ടാ. നമ്മുടെ ഗ്രീൻ ബീൻസ് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് നിൽക്കുക. പിന്നെ നാളെ നമുക്ക് വെള്ളയപ്പമാണ്, അപ്പം അതിൻ്റെ കാര്യം കൂടി ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ dayinmylife എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അമ്മും പാറോടെ ചോറ് കഴിക്കും.
അപ്പൊ ദേ രണ്ടുപേരും ചോറ് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ dayinmylife ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care, love you all.